ലോക വൃക്ക ദിനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. സേവ് കിഡ്നി ഫൗണ്ടേഷനും ബിഷപ്പ് ബെൻസിഗർ നഴ്സിംഗ് കോളേജും സംയുക്തമായാണ് റാലി നടത്തിയത്. വൃക്കയെ സംരക്ഷിക്കൂ, ജീവൻ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു റാലി.
വൃക്കയുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ശരിയായ ജീവിതശൈലി പിന്തുടരുക, അമിതവണ്ണം കുറയ്ക്കുക, ചിട്ടയായ വ്യായാമം ഉറപ്പാക്കുക, കിഡ്നിയെ ബാധിക്കുന്ന മരുന്നുകളുടെ ഉപയോഗം കുറയ്ക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, പ്രമേഹബാധിതർ അത് നിയന്ത്രിച്ചു നിർത്താൻ ശ്രദ്ധിക്കുക, ബി പി, യൂറിക് ആസിഡ് എന്നിവ പരിശോധിച്ച് നിയന്ത്രണത്തിലാണെന്ന് ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ പങ്കുവയ്ക്കുന്ന പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചത്. കൊല്ലം നഗരം ചുറ്റിയ റാലി കോളേജ് അങ്കണത്തിൽ സമാപിച്ചു. വൃക്കരോഗികൾക്കുള്ള ശരിയായ ആഹാരക്രമത്തെക്കുറിച്ചുള്ള പുസ്തകത്തിന്റെ പ്രകാശനം മുഖ്യാതിഥിയായ Bishop Benziger Hospital Director Father John Britto നിർവഹിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ ഫൗണ്ടേഷൻ കൺവീനർ ഡോക്ടർ ഹുസമത്ത് പാറായി, കോർഡിനേഷൻ കമ്മിറ്റി അംഗം doctor A R Ashiq, Bishop Benziger College Principal Doctor Anayil Angeline, Vice Principal Doctor Binutha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.